ഭാരതം ഒന്നിക്കും, ഇന്ത്യ വിജയിക്കും എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ രാജ്യത്താകെ കാണുന്നത്.
ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഇവിടെ പത്രത്തിൽ ഞാൻ വിളിക്കാം.
കേരളത്തിലാണെങ്കിൽ രണ്ടായിരത്തി നാലിലെ വിജയം ആവർത്തിക്കുകയായിരിക്കും ഉണ്ടാവുക എന്നത് എല്ലാ പ്രദേശത്തുമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങളും രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങളുടെ പിന്തുണയും തെളിയിക്കുന്നുണ്ട്. കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ തിളക്കമാർന്ന വിജയമാണ് രണ്ടായിരത്തി പതിനാലിലുണ്ടായത്. ആ വിജയം എൽ ഡി എഫിന് നേടാനാവും എന്ന ശുഭപ്രതീക്ഷയാണ് ഏതാണ്ട് ഒരു മാസത്തിലേറെ കാലം വോട്ടർമാരെയും ജനങ്ങളെയും നേരിൽ കാണുകയും വോട്ടഭ്യർത്ഥിക്കുകയൊക്കെ ചെയ്ത എൻ്റെ അനുഭവം. ഇന്ന് നോമിനേഷൻ സമർപ്പിക്കുകയുണ്ടായി. നോമിനേഷൻ സമർപ്പിച്ചതിന് ശേഷം കലക്ടർ തെരഞ്ഞെടുപ്പിൽ ഹരിത പ്രോട്ടോക്കോൾ പാലിക്കേണ്ടതിൻ്റെ കാര്യം സൂചിപ്പിക്കുകയും ഹരിത പ്രോട്ടോക്കോളിൻ്റെ ഭാഗമായി ഒരു കിറ്റ്, മാർഗരേഖകൾ അടങ്ങുന്ന കിറ്റ് നൽകുകയും ചെയ്തിട്ടുണ്ട്. എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും ഹരിത തെരഞ്ഞെടുപ്പാക്കി മാറ്റാൻ പ്രോട്ടോക്കോൾ പാലിക്കും എന്ന് കലക്ടറോട് പറഞ്ഞിട്ടുണ്ട്. എൽ ഡി എഫിൻ്റെ എല്ലാ പ്രവർത്തകരോടും ഈ തെരഞ്ഞെടുപ്പിൽ ഹരിത പ്രോട്ടോക്കോൾ അനുസരിച്ചായിരിക്കണം പ്രവർത്തിക്കേണ്ടത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരു കാര്യം ജനങ്ങളോട് പൊതുവിൽ പറയാൻ കഴിയുന്നത്, കഴിഞ്ഞ അഞ്ചു വർഷം വികസനത്തിന് അവധിയായിരുന്നു. ജനകീയ പ്രശ്നങ്ങൾക്ക് പാർലമെൻറ്റിൽ കണ്ണൂർ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആൾ ഏതാണ്ട് അവധി പറയും പോലെയായിരുന്നു. ഈ രണ്ട് പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുക തന്നെ ചെയ്യും. ഞാൻ വിജയിച്ചാൽ കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ സർവതോമുഖമായ പുരോഗതിക്ക് വേണ്ടി യത്നിക്കും. എൻ്റെ കൂടെ നിങ്ങളോടൊപ്പം മാധ്യമപ്രവർത്തകരെ സമീപിക്കുന്ന P K Sreemathi teacher M P ആയിരുന്ന കാലത്ത് യഥാർത്ഥത്തിൽ എം പി ഫണ്ട് നൂറ് ശതമാനവും വിനിയോഗിച്ച അനുഭവമാണ് ഉണ്ടായത്. തൊള്ളായിരത്തൊന്ന് പദ്ധതികൾക്കാണ് അന്ന് ടീച്ചർ കലക്ടർക്ക് കത്തിലൂടെ ഭരണാധിമ അനുമതി നൽകാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടത്. അത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും കാലാവധിക്ക് മുമ്പ് പൂർത്തീകരിക്കുകയും കാലാവധി കഴിഞ്ഞ് ഏതാനും നാളുകൾക്കകം മറ്റു പദ്ധതികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷം കേവലം നാലര കോടി രൂപ മാത്രമാണ് ചെലവഴിച്ചത്.
ഇരുപത്തഞ്ച് കോടിയിൽ.
ഇരുപത്തിയഞ്ച് കോടിയിൽ നാലര കോടി എന്ന് പറയുന്നത് എത്ര ശതമാനമാണെന്ന് നാട്ടുകാർക്കറിയാം. ഏതായാലും കഴിഞ്ഞ അഞ്ചു വർഷത്തെ മാതൃകയാവില്ല, രണ്ടായിരത്തി പതിനാലിലെ മാതൃകയായിരിക്കും എൽ ഡി എഫിൻ്റെ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഞാൻ സ്വീകരിക്കുക. പാർലമെൻറ്റിൽ ഹാജരാവാത്ത ഒരു എം പിക്ക് ലോകസഭയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ കഴിയില്ല.
ലോകസഭയിൽ ഹാജരാവുകയും ജനകീയ പ്രശ്നങ്ങൾ പറയാനുള്ള വേദിയായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ പാർലമെൻറ്റിലെ പ്രതിപക്ഷ ഗ്രൂപ്പിൻ്റെ നേതൃസ്ഥാനത്തിരുന്നു കൊണ്ട് ജനങ്ങളുടെ ഹൃദയ വികാരങ്ങളും വിചാരങ്ങളും പാർലമെൻറ്റിൽ എത്തിക്കുകയും ഭരണാധികാരികളുടെ മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്ത എ കെ ജിയുടെ മാതൃക ഇടതുപക്ഷ ജനപ്രതിനിധികളാകെ എം പിമാരായതിനു ശേഷം സ്വീകരിച്ചിട്ടുണ്ട്. ആ മാതൃകയായിരിക്കും ഞാൻ സ്വീകരിക്കുക. ജനങ്ങൾക്കൊപ്പമുണ്ടാവും. ഒരു പ്രശ്നത്തിലും ജനങ്ങളിൽ നിന്ന് മാറിയെന്നുകൊണ്ട് ഞാനുണ്ടാവില്ല. ജനകീയമായ എല്ലാ പ്രശ്നങ്ങളോടൊപ്പവും ഞാനുണ്ടാവും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധങ്ങളായ പദ്ധതികൾ കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നേടിയെടുക്കുന്നതിനു വേണ്ടി പരിശ്രമിക്കും. ഇതാണ് നോമിനേഷൻ സമർപ്പിച്ചതിന് ശേഷം ജനങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
S D P I പോലെയുള്ള സംഘടനകൾ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതിനെ ഏത് തരത്തിൽ വീക്ഷിക്കും?
യു ഡി എഫിൻ്റെ പരാജയത്തിൻ്റെ ആഴം കൂട്ടുന്ന ഒരു നടപടിയായിരിക്കും അത്. യു ഡി എഫ് എന്ന് പറഞ്ഞാൽ വർഗീയ ശക്തികളുടെ കൂടെയാണ്, ആ തടവറയിലാണ്. ഒരു ഭാഗത്ത് ബി ജെ പി, മറുഭാഗത്ത് മറ്റു വർഗീയ ശക്തികൾ, ഇവരോടൊപ്പമാണ് യു ഡി എഫ്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ബി ജെ പിയിലേക്ക് പോകാനിരിക്കുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയുടെ നേതാക്കന്മാർ എല്ലാ വർഗീയതയുമായി സമരസപ്പെടുകയാണ്. എന്നാൽ ഇടതുപക്ഷം ഊതിക്കാച്ചിയ തങ്കത്തിൻ്റെ തിളക്കത്തോടുകൂടിയാണ് മതനിരപേക്ഷതയും ന്യൂനപക്ഷ സംരക്ഷണവും ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നത്. മതനിരപേക്ഷത, മതസൗഹാർദ്ദം എന്നിവ ഇന്ന് രാജ്യത്ത് സംരക്ഷിക്കേണ്ടത് ജനങ്ങളുടെ ആകെ ആഗ്രഹമാണ്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ അന്നത്തെ ലക്ഷ്യവുമാണ്. ഞങ്ങളിന്ന് നോമിനേഷൻ സമർപ്പിക്കുന്നതിന് മുമ്പ് ഗാന്ധി പ്രതിമയുടെ കീഴിൽ നിന്ന് ഭരണഘടനയുടെ ആമുഖം ഒരു പ്രതിജ്ഞയായി ഏറ്റെടുക്കുകയുണ്ടായി. എല്ലാവരും ആ ആമുഖം ചൊല്ലുകയുണ്ടായി. ഞങ്ങൾ കോൺഗ്രസ്സുകാരെ പോലെ ആമുഖത്തിൻ്റെ വരികൾ മാറ്റിയില്ല. എന്താണോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിന് ഭരണഘടനാ അസംബ്ലി അംഗീകരിച്ച ആ ആമുഖം, അതാണ് ഞങ്ങളെല്ലാവരും ചേർന്ന് നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ഭരണഘടന മാറ്റാൻ വേണ്ടി, മനുസ്മൃതി നടപ്പാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരാണ് രാജ്യം ഭരിക്കുന്നവർ. അത് അനുവദിക്കുകയില്ല എന്ന പ്രഖ്യാപനമാണ് ഗാന്ധിജിയുടെ പ്രതിമയുടെ കീഴിൽ വെച്ച് ഒരു പ്രതിജ്ഞ ഞങ്ങൾ എടുത്തത്. ഒപ്പം ആ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം പാർലമെൻറ്റിലെ പ്രതിപക്ഷ ഗ്രൂപ്പിൻ്റെ നേതാവായിരുന്ന എ കെ ജി അദ്ദേഹത്തിൻ്റെ സ്മരണ മനസ്സിലേറ്റെടുക്കും വിധത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രതിമയ്ക്ക് മുമ്പിൽ പുഷ്പചക്രം അർപ്പിച്ചുകൊണ്ടാണ് നോമിനേഷൻ സമർപ്പിക്കാൻ പോയത്. അപ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനികളെയാണ് ഞങ്ങൾ
മഹാത്മജിയുടെ.
മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. അത് മഹാത്മാഗാന്ധിയും എ കെ ജിയും ഉൾപ്പെടെയുള്ളവർ. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, ജനാധിപത്യ മതനിരപേക്ഷവാദികൾ, മതവിശ്വാസികൾ, അവരെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുക തന്നെ ചെയ്യും. ആ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്ക് കരുത്ത്.